ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹോം കെയറിന്റെ എന്താ പറയുക, വിത്തൗട്ട് ലൈസൻസിലില്ലാണ്ട് നേഴ്സസിന് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു ഡീറ്റെയിൽസ് വൈസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്ക് ഇപ്പോൾ സാലറി, നമ്മളിപ്പോൾ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിട്ട് നമുക്ക് സാലറി കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഞാൻ ഈ പ്രൈവറ്റ് സെക്ടറിനെ കുറിച്ചാട്ടോ പറയുന്നത്, ഗവൺമെൻറ്റിൽ അങ്ങനെ ഇഷ്യൂ വരുന്നില്ലല്ലോ. ഇപ്പോൾ പ്രൈവറ്റായിട്ട് ഇപ്പോൾ ക്ലിനിക്സ് ഉണ്ട്, ഹോസ്പിറ്റലുകളുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഹോം സെന്ററുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമ്മളിപ്പോൾ വൺസ് ഒരു വിസ എടുത്ത് കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്തിട്ടാണല്ലോ വിസയും കാര്യങ്ങളും എടുക്കുന്നത്. വൺസ് വിസയും കാര്യങ്ങളൊക്കെ എടുത്തു, പക്ഷേ നമുക്ക് ചിലപ്പോൾ 2-3 മാസം കറക്റ്റ് സാലറി വന്നിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം അവർ സാലറി കറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. ഒരു മാസം ചെയ്തില്ല, പിറ്റത്തെ മാസം ഇതാക്കുക. അല്ലാണ്ട് പിന്നെ നമ്മൾ ഡ്യൂട്ടി അപ്പോൾ കോൺട്രാക്റ്റിൽ പറഞ്ഞ എന്താ പറയുക ഡ്യൂട്ടി അവേഴ്സ് അല്ലാണ്ട് നമ്മളെ കൊണ്ട് എക്സ്ട്രാ ചെയ്യിപ്പിക്കുക, നമുക്ക് ഓഫ് തരാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ റിസൈൻ ചെയ്യാനായിട്ട് അവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് റെസിഗ്നേഷൻ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനത്തെ ഇതിലൊക്കെ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ലീഗലി മൂവ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെതിരായിട്ടുള്ള ഒരു കറക്റ്റ് 100% ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സൊല്യൂഷൻ കിട്ടുമോ എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ കമ്പനിയോ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിനോ എതിരെ നമുക്ക് എന്ത് ചെയ്യാം, കേസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കേസ് കാര്യങ്ങൾ അത് വലിയതാണെന്ന്. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മൾ അവരുടെ അണ്ടറിൽ വിസ ഉണ്ടായിരിക്കണം. അതായത് ഇപ്പോൾ ചിലവർ ഹസ്ബൻഡ് വിസയിലൊക്കെ ഇങ്ങനെ പ്രൈവറ്റിലൊക്കെ പോയി വർക്ക് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആ കമ്പനിയുടെ അണ്ടറിൽ വിസയും ലൈസൻസും ഉണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ആ കമ്പനിക്കെതിരെ എന്ത് ചെയ്യാം, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ the 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും. അതിന് നമ്മൾ ആകെ നമുക്ക് ആ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനോ ഒന്നിനും അങ്ങനെ പൈസ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കോർട്ടിലേക്ക് ഫോർവേഡ് ആക്കാനുള്ള ഒരു 50 ദിർഹംസ്, പിന്നെ നമ്മൾ ഓരോ വിസിറ്റിങ്ങിന് പോകുമ്പോൾ അതിനായിട്ടുള്ള ഒരു തുച്ഛമായ ഒരു 30 അറൗണ്ട് ഒരു 50യുടെ ഉള്ളിലേക്ക് നമുക്ക് വരുള്ളൂ. അപ്പോൾ റൺ ചെയ്യുന്ന ഒരു ക്ലിനിക്കോ ഹോസ്പിറ്റലോ കാര്യങ്ങളോ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിത്തിൻ 1 മന്ത് പോലും എടുക്കത്തില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിനൊരു സൊല്യൂഷൻ. ഇപ്പോൾ ആ ക്ലിനിക്ക് ക്ലോസ് ചെയ്യാണ്, ക്ലോസ് ചെയ്തതുകൊണ്ട് സാലറി പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുന്ന അങ്ങനത്തെ കേസൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഡിലേ ആവും, കുറച്ച് ചിലപ്പോൾ വർഷങ്ങളൊക്കെ പോവും. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രൊഫഷണൽ പീരീഡിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇപ്പോൾ വൺസ് ഇപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മന്താണ് പ്രൊബേഷണൽ പീരീഡ് എന്ന് പറയുന്നത്. ചിലവർ കോൺട്രാക്റ്റിൽ 6 മന്തും ചിലവർ 3 മന്ത് എന്നും പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കുക. ഇപ്പോൾ 3 മന്തിൽ ഇപ്പോൾ 2 മന്ത് നിങ്ങൾ വർക്ക് ചെയ്തു, അതിന് ശേഷമാണ് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ നമ്മളൊരു എന്താ ഇതിലായിട്ട് നമുക്ക് കറക്റ്റ് കിട്ടുന്നില്ല, നമ്മളോട് പറഞ്ഞ പോലെയല്ല എന്ത് ജോലി വരുന്നത് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആ ഇതിലേക്ക് കണ്ടിന്യൂ ചെയ്ത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് റിസൈൻ വെക്കാം. അപ്പോൾ വൺസ് നമ്മളിപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ റിസൈൻ വെക്കുമ്പോൾ അവർ പറയും നിങ്ങൾ പ്രൊബേഷണൽ പീരീഡ് ആണ്, ഞങ്ങൾക്ക് റിസൈൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു കോൺട്രാക്റ്റിൽ ഉണ്ടാവും 1 മന്ത് പ്രൊബേഷണൽ പീരീഡ്, അല്ലെങ്കിൽ ചിലപ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും 3 മന്ത്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പോകാൻ പറ്റുള്ളൂ. അതിൽ കോൺട്രാക്റ്റിൽ നമ്മൾ എന്താ വെച്ചാൽ അത് വായിച്ചു നോക്കി നമ്മൾ സൈൻ ചെയ്യുന്നത്, എനിക്ക് വില്ലിങ്ങാന്ന് പറഞ്ഞ് സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൺസേണിനോട് കൂടിയാണ് അത് എന്ത് ചെയ്ത് സൈൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന പോലെ തന്നെ ആ 3 മാസം എന്ത് നമ്മൾ റെസിഗ്നേഷൻ പീരീഡ് 3 മാസമായിരിക്കും. ചിലവരും ഒരു മാസം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു മാസത്തിൽ നമ്മൾ റെസിഗ്നേഷൻ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ വൺസ് ഇറങ്ങിയെന്ന് വിചാരിച്ചു, നമുക്ക് അവർ ആ 1 മന്തിൽ വർക്ക് ചെയ്ത സാലറിയും നമുക്ക് experience whatever it is അവിടെ എത്രയിൽ നിന്നതിൻ്റെ എക്സ്പീരിയൻസോ അങ്ങനെ നിന്നതിൻ്റെ വല്ലതോ ലൈസൻസ് ക്യാൻസലാക്കി തരിക, വിസ ക്യാൻസലാക്കി തരിക, ഇതെല്ലാം കമ്പനിയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും കമ്പനിയോ ഹോസ്പിറ്റലോ ക്ലിനിക്കോ ആരും തന്നെ ഈടാക്കാൻ പാടില്ല. അത് ലീഗലി അൺലീഗലാണ്. അപ്പോൾ അവരങ്ങനെ ഇപ്പോൾ കമ്പനിയാണ് ഞങ്ങൾ ഈ 1 മന്ത് സാലറി തരത്തില്ല, ഇത് വിസയുടെ പൈസ നിങ്ങൾ തരണം. എന്താ വെച്ചാൽ ഒരു വിസ അടിച്ചു അതിന് മുന്നേ നമ്മൾ ഇറങ്ങുവാണല്ലോ, ഒരു 2 വർഷം നിന്നിട്ടില്ലല്ലോ, അതിന് മുന്നേ നമ്മൾ ഇറങ്ങുവാണെങ്കിൽ അവർ പറയില്ല വിസയുടെ പൈസ നിങ്ങൾ തരണം, എന്നാലും ഞങ്ങൾ ക്യാൻസൽ ചെയ്യുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, കംപ്ലൈൻറ്റ് കൊടുക്കാം. അപ്പോൾ അതിനുള്ള നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കിട്ടാവുന്നതാണ്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ റെസ്പെക്റ്റീവ് പേഴ്സൺ നമ്മളോട് കറക്റ്റ് ഡീറ്റെയിൽസ് വൈസ് പറയുന്നതാണ് കേട്ടോ. വൺസ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണെന്നുള്ളത് അവർ നേരെ എന്ത് ചെയ്യും, അത് ആ കംപ്ലൈൻറ്റ് അതായത് ഏതാണോ കമ്പനി ഏതാണോ ഹോസ്പിറ്റൽ ക്ലിനിക്ക് അതിൻ്റെ മെയിനുള്ള മാനേജ്മെൻറ്റിന് എന്ത് ചെയ്യും, അത് റിസീവ് ചെയ്യും. അപ്പോൾ കോർട്ട് ഒരു ഇത് ഇത്ര വിത്തിൻ 2 വീക്സോ വിത്തിൻ 1 വീക്കിനുള്ളിൽ റെസ്പോണ്ട്, അങ്ങനെ ഇത് പോകും. അപ്പോൾ നമുക്കത് മെസ്സേജായിട്ടും കോളായിട്ടും നമ്മൾ വിളിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഹാജരാവുക. കോർട്ടിൽ ഹാജരാവേണ്ട, അതിനായിട്ട് നമുക്ക് തശീൽ പോലത്തെ സർവീസ് സെൻ്ററുകൾ പോലത്തെ സംഭവങ്ങളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഹാജരായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കാര്യങ്ങൾ പറയുക. അതിന് മുന്നേ നമ്മൾ കേസ് കാര്യങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ വിത്തിൻ 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിനൊരു സൊല്യൂഷനും ഇത് അവരിപ്പോൾ വൺസ് അവർ ക്യാൻസലാക്കി തന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, 15 ദിവസം റിസൈൻ ചെയ്തിട്ട് 15 ദിവസത്തിൻ്റെ ഉള്ളിൽ അവർ നമുക്ക് ക്യാഷ് തന്നിട്ടില്ല, നമ്മൾ വിസ ക്യാൻസൽ ചെയ്തിട്ടില്ല, ലൈസൻസ് ക്യാൻസൽ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കോർട്ട് തന്നെ, അതായത് ഗവൺമെൻറ് തന്നെ ഇടപെട്ടിട്ട് നമുക്ക് ക്യാൻസലേഷനും കാര്യങ്ങളൊക്കെ മേടിച്ചു തരും. അതിൽ യാതൊരു ഡൗട്ടും കാര്യങ്ങളും ഒന്നുമില്ല. ആരും അതിന് പേടിക്കേണ്ട ആവശ്യമോ അങ്ങനെ ടോർച്ചർ ചെയ്തിട്ട് ജോലി എടുക്കേണ്ട ആവശ്യമോ എക്സ്ട്രാ ഡ്യൂട്ടി നമുക്കിഷ്ടമില്ലാത്ത ഡ്യൂട്ടി കഷ്ടപ്പെട്ടെടുക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള എല്ലാ റൈറ്റ്സും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ സ്ട്രഗിൾ ചെയ്ത് ഡ്യൂട്ടി എടുക്കുകയാണ്, 2 വർഷം നിൽക്കണം, വിസയുടെ പൈസ കൊടുക്കണം, അല്ല സാലറി തരത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഈ ഒരു സംവിധാനം ഉണ്ടെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയും കൂടിയാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് അയക്കണം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വൈസ് ഞാൻ ചെയ്യുന്നില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനൊരു ഡീറ്റെയിൽസ് വൈസ് എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യണത്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.